ഹലോ, എന്താ പരിപാടി? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാ? ഞാനിപ്പോൾ ഇതാ ദിയനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കി, സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഇതാ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ തള്ളുവണ്ടി ഒരു കുറച്ച് ദിവസമായി ഇതിങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ടിരിക്കുന്നു. കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനത്തെ അതായത് ഈ വീലൊക്കെ ഇച്ചിരി ഡേഞ്ചറായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഈ ഒരു നാല് കാല്, അതായത് ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് നമുക്ക് ഇതിനെ കവർ ചെയ്യണം. കവർ ചെയ്യാനുള്ള ഒരു സെറ്റപ്പിന് ഞാൻ ഇതാ ഒരു ഈ പൈപ്പൊക്കെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ഒരു അതിൻ്റെ ടോപ്പ് ഉണ്ടായിരുന്ന ഫ്രെയിമാണ് കേട്ടത്. അപ്പോൾ ഞാനത് പ്രാവശ്യം നമ്മൾ ഈ സീസൺ കഴിഞ്ഞപ്പോൾ, അതായത് ഉത്സവ കച്ചവടം കഴിഞ്ഞപ്പോൾ നമ്മൾ ആ വണ്ടി ഒന്ന് പൊളിച്ചടുക്കിയിട്ട് അതിൻ്റെ ടോപ്പ് ഭാഗം ഇറക്കി വെച്ചിട്ട് ആ ഷീറ്റ് ഇതാണ്ടോ, ഇതാണ് അതിൻ്റെ ടോപ്പിലുണ്ടായിരുന്നത്. ഇതാ ഇങ്ങനത്തെ നാലഞ്ച് തകര ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ ടോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരൊറ്റ ചെരുവായിരുന്നു, അതായത് ഒരൊറ്റ ഇറക്ക്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഈ ഒരു ആസ്പെക്ടസ് കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു സിസ്റ്റം, അതായത് ഇങ്ങനെ തന്നെയായിരുന്നു, ഒറ്റ ചെരുവ്. ഇനി ഇതിനെ നമ്മൾ അതിൻ്റെ ഒരു മുകളിലേക്ക് ഞാൻ നോക്കിയപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ മഴ കൊള്ളാണ്. അപ്പോൾ വേനൽക്കാലത്താണ് ഞാനത് ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് മഴയില്ലാത്ത കാരണം ഇങ്ങനെ ഒരു ഫ്രെയിം മതി. പക്ഷേ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ, ഇവിടെ നിന്നിട്ടിങ്ങനെ എടുത്ത് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പിൽ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഈ ടോപ്പിലേക്കാണ് കൂടുതൽ ഫ്രെയിം വേണ്ടത്. ഫ്രെയിം കൂടെ നിൽക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇത് മൊത്തം പൊളിച്ച് ഇറക്കി അന്ന് വെച്ചതാണ്. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ മുന്നത്തെ ഒരു കപ്പലണ്ടി വണ്ടിയുടെ ചെറിയൊരു കപ്പലണ്ടി വണ്ടിയുണ്ട്. ആ ഒരു കപ്പലണ്ടി വണ്ടിയുടെ ഒരു ടോപ്പ് ഭാഗമുണ്ട്. അത് ഈ ഒരു ടാർപ്പായുടെ സാധനം കാണാം. ഇതായിരുന്നു ഇതിൻ്റെ ഈ ഒരു ഫ്രെയിമിൻ്റെ, അല്ല ആ ഒരു ഷീറ്റിൻ്റെ ഒരു ഫ്രെയിമാണ് കേട്ടോ. അതായി കാണാൻ. ഇതൊരു കുഞ്ഞ വണ്ടിയാണ് കേട്ടോ. ഇതൊരു വണ്ടിയാണ്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കാണ്ടൊക്കെ ഇങ്ങനെ എടുത്തിട്ടില്ലേ. അപ്പോൾ ഇതിന് ഇങ്ങനെ നാല് കാലൊക്കെ കൊടുത്ത് ഇതിൻ്റെ ടോപ്പിലേക്ക് വെക്കാനുള്ള ഒരു സാധനമാണത്. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ തൽക്കാലം ഉപയോഗിക്കുന്നില്ല, കുറച്ചായിട്ട് ഉപയോഗിക്കാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ടോപ്പ് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന ഈ വലിയ വണ്ടിക്ക് വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോൾ ആ ഫ്രെയിം, അതായത് ഈ ഫ്രെയിമിലേക്ക് ആ ഒരു റൂഫിങ് കറക്റ്റാണ്. ഷീറ്റ് കുറച്ചുകൂടി തള്ളുണ്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഈ പൈപ്പൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെൽഡ് ചെയ്യണം. വെൽഡിങ് ഒരു 1 2 3 4 അതുപോലെ ഒരു 5-8 സ്പോട്ട് വെൽഡിങ് ഉള്ളൂ. അപ്പം ഈ 5-8 സ്പോട്ട് വെൽഡിങ്ങിന് വേണ്ടിയിട്ട് അത്താണി പോയിട്ടൊരു വെൽഡിങ് സെറ്റ് എടുക്കുകയാണെങ്കിൽ രൂപ 250 കൊടുക്കണം. അതായത് ഹാഫ് ടൈമിലുള്ള വർക്ക് പോലും ഇല്ല. ഞാൻ തന്നെ വെൽഡ് ചെയ്യണത്. നമുക്ക് വെൽഡിങ്ങൊന്നും അറിയില്ല, പക്ഷേ ഈ വണ്ടി ഞാൻ തന്നെ ഒരു 1.5 ദിവസം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ടോപ്പടക്കം. അപ്പോൾ ടോപ്പ് ഇപ്പം നമ്മൾ ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹാഫ് ടൈമിലുള്ള വർക്ക് പോലും ഇനി ഇതിലില്ല. പക്ഷെ നമുക്ക് ആവശ്യമാണേനും. ഇപ്പോൾ വെൽഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 250 രൂപ കൊടുത്തിട്ട് ഒരു മെഷീൻ എടുത്തിട്ട് വരുമ്പോൾ നഷ്ടമാണ്. എന്നാൽ നമ്മുടെ അവിടെ അടുത്ത് എവിടെയെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ഈ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോകുമ്പോഴും 300 രൂപ വണ്ടിക്ക് ഓട്ടോറിക്ഷ കാശ് വേറെയും വേണം. പിന്നെ അവിടെ നിന്ന് വെൽഡിങ് കഴിഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പിന്നെ നമ്മുടെ സ്പോട്ടിലേക്ക് കച്ചവടം ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള സ്പോട്ടിലേക്ക് പോകുമ്പോൾ അതിനും വേറെ കാശ് വേണം. അപ്പോഴും എങ്ങനെ പോയാലും 10,000 രൂപയുടെ ഉള്ളിൽ വരും. അപ്പോൾ ഞാനിങ്ങനെ എന്താ ആലോചിച്ചതെന്ന് വെച്ചാൽ, തൽക്കാലം അവിടെ കിടക്കുന്ന ഈ ഇരുമ്പ് പൈപ്പുകൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കെട്ടിയാലോ എന്ന് ആലോചിക്കുകയാണ്. എങ്ങനെയെങ്കിലും വെച്ച് കെട്ടിയിട്ട് ഈ ഒരു നീല ഈ ഒരു റൂഫ് അതതിൻ്റെ മുകളിലേക്ക് തൽക്കാലം കയറ്റി വെക്കുക. എന്നിട്ട് കച്ചവടം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുക. അപ്പോൾ ഇനി വേറൊരു കാര്യം എടുത്ത് പറയേണ്ട കാര്യം, ദൃശ്യ അവിടെ ഉണ്ട് കേട്ടോ, വീട് പണികളിലാണ്. ദൃശ്യ ഒന്നുകൂടി വന്നേ. അപ്പം ഇന്ന് കാലത്തൊട്ടുള്ള പണികളാണ്. അതായത് ഇതൊക്കെ നമ്മൾ കച്ചവടത്തിന് പോകുമ്പോൾ സ്കൂട്ടിയിൽ, ഞാൻ കപ്പലണ്ടി കച്ചവടത്തിന് പൂരത്തിന് പോകുന്നതിലാണ്. ഇപ്പം ഈ പെട്ടിയൊക്കെ ഇവിടെ കിടക്കായിരുന്നു, അതാ മണ്ണ്. ഈ ഒരു പെട്ടി ഞാൻ സ്കൂട്ടിയുടെ പിന്നിൽ വെച്ച് കെട്ടിയിട്ട് കംപ്ലീറ്റ് ഇതിൽ സാധനങ്ങൾ ഇതിലേക്ക് എടുത്തു വയ്ക്കും.
സാധനം
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ അയച്ചുണ്ടാക്കിയിട്ടാണ് കപ്പലണ്ടി വണ്ടിയൊക്കെ നമ്മൾ പൂരപ്പറമ്പിൽ ഉണ്ടാക്കാറുള്ളായിരുന്നു. അതെ, ഞാൻ പറഞ്ഞു എന്താണെന്നറിയാം, നമ്മുടെ നമുക്കിപ്പോൾ അതായത് ഇത്രയും ദിവസമായില്ലേ, എനിക്കിപ്പോൾ ഉണ്ണി ജനിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായി. ഇപ്പോൾ ചേട്ടൻ ഒരു വർക്കിനും കാര്യങ്ങൾക്കും ഇറങ്ങിയിട്ടില്ലല്ലോ. പിന്നെ ഇറങ്ങാനുള്ള സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ടൈറ്റായി തുടങ്ങി, ഓരോരോ കാര്യങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ, അതായത് ഒരു കപ്പലണ്ടി കച്ചവടമാണെങ്കിലും നമ്മൾ ഇനി റോട്ടിലിടാൻ പോകുമ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും ഒരു 5000 രൂപ ചുരുങ്ങിയത് നമ്മുടെ കയ്യിൽ വേണം. കപ്പലണ്ടിക്ക് തന്നെ വേണം. ഒരു 10 കിലോ കപ്പലണ്ടി മേടിക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം കാശ് വേണം. പിന്നെ അതിലേക്കുള്ള പേപ്പർ, ചട്ടി, സ്റ്റൗവ്, ഗ്യാസും കുറ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ പൈസ നിൽക്കില്ല അതിൽ. അപ്പോൾ എന്നിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കച്ചവടം കിട്ടുമെന്ന് അറിയില്ല. കാരണം നമ്മൾ ഇടാത്തൊരു സ്പോട്ടിലാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അവിടെ കച്ചവടം കിട്ടുമെന്ന് അറിയില്ല. അത് സീസൺ ആവണത് വരെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എവിടെയെങ്കിലും പിടിച്ച് നിൽക്കണം നീ. പിന്നെ അപ്പോൾ വിചാരിക്കും കാലത്ത് എന്തെങ്കിലും വേറെ വർക്കിന് പൊക്കൂടെ, എന്തെങ്കിലും ബിസിനസ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദൃശ്യം ഒന്ന് പറഞ്ഞു. ഞാൻ ചേട്ടനിപ്പോൾ ഒരു തേപ്പണി കാര്യങ്ങളൊക്കെ അറിയണത് എന്താണ് നമുക്ക് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം? കാലത്ത് തൊട്ടിട്ടുള്ള ഒരു ടൈം ടേബിൾ പറയും.
കാലത്ത് പോവാണെങ്കിൽ ഉണ്ണീനെ കൊണ്ടാക്കണത് റിസ്ക് ആവും. കാരണം ഉണ്ണിക്ക് 9:30 ആകുമ്പോൾ പോകണം. ഇപ്പം ഇങ്ങനെ ജോലിക്കോ അല്ലെങ്കിൽ തേപ്പ് പണിക്കൊക്കെ പോകണമെങ്കിൽ 8 മണിക്കൊക്കെ പോകേണ്ടതാണ്. വഴി ദൂരെയാണെങ്കിൽ കുറച്ച് നേരത്തെ പോകണം. പിന്നെ വൈകിട്ട് ഉണ്ണീനെ കൊണ്ടുവരാൻ ആളില്ല. കാരണം ഉണ്ണിക്ക് ഉണ്ണി വന്നിറങ്ങുന്നത് ഇവിടെ അടുത്താണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ദൂരെ അവള് വന്നിറങ്ങുക.
ഉണ്ണി എവിടെ വന്നിറങ്ങുക സ്കൂൾ വണ്ടി?
അപ്പൊ അവളെ കൊണ്ടുവരാൻ പോകാനൊക്കെ റിസ്ക്കാണ്. അതുകൊണ്ടാണ് വാനിന്ന് ഞങ്ങൾ നിർത്തിച്ചത്. അവളെ ഒരാള് നിൽക്കന്നെ വേണം. അപ്പൊ ഞാനിപ്പോ ഉണ്ണീനെ നോക്കണോണ്ട് ഉണ്ണി കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ അതിനെ എടുത്തുകൊണ്ട് പോവാ. പക്ഷെ ഇതിപ്പോ അങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവളെ എന്താ വണ്ടിയിൽ പോവണ്ടെന്ന് പറഞ്ഞത്.
അല്ല, അപ്പം അങ്ങനെ പറയണേ, നമ്മൾക്ക് ആ ഒരു ടൈം ഒരു കറക്റ്റല്ല. എങ്ങനെയെങ്കിലും കുട്ടീനെ സ്കൂളിലേക്ക് വിട്ട് തിരിച്ച് ഇതൊന്ന് പിടിച്ചേ. അങ്ങനെ വരികയാണെങ്കിലും പറയും, കാര്യങ്ങൾ പറയും.
അത് എളുപ്പമല്ല. അതുകൊണ്ടാണ് ചേട്ടാ കാലത്ത് ഇത് ഒഴിവാക്കണത്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ചിലവർ പറയുന്നത് എന്തെങ്കിലും സ്ഥിരമായിട്ട് കാലത്തൊരു വർക്കിന് കയറിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് വർക്കിന് പോയ ഇതാണ് സംഭവം.
അപ്പോൾ നമ്മളിപ്പോൾ അവരോട് എന്താ പറയുക?
ദിയയുടെ കാര്യം പ്രശ്നത്തിലാവും. അതാണ് പ്രശ്നം.
അല്ല, നമ്മളിപ്പോൾ ചിലവർ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ രാകേഷിന് എന്തെങ്കിലും ഒരു വർക്കിന് സ്ഥിരമായിട്ട് പോയിക്കൂടെ, അപ്പോൾ സ്ഥിരമായിട്ട് പോവുകയാണെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലെന്ന്. അപ്പോൾ ശരിക്ക് ആ സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് വർക്കിന് പോകാൻ പറ്റാത്ത ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു സമയം കാര്യങ്ങൾ.
അതെ,
നമ്മളിവിടെ കാലത്ത് അതായത് ചേട്ടൻ കാലത്ത് ഇവിടെ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാവുക?
എളുപ്പമല്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ തീരെ പറ്റില്ല. ചേട്ടൻ വേണം ഇവിടെ.
ഇത് ചേട്ടൻ വർക്ക് അറിയണ്ടാണോ?
അതെ, എല്ലാ വർക്കും അറിയണ ആളാണ് ചേട്ടൻ. ഇന്ന പണിക്ക് പോണമെന്ന് മടിയുള്ള ആളൊന്നുമല്ല.
അല്ല, ഞാൻ
എല്ലാ പണിക്കും പോകും.
ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് സാഹചര്യങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ മാറിയത്. അങ്ങനെയാണ് ഓരോ ഈ യുദ്ധക്കെട്ടുകളിലേക്കൊക്കെ വന്നത്. അല്ലാതെ ഇത് ചെയ്യാൻ ആദ്യം തൊട്ടേ താല്പര്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഇത് ചെയ്യണം അങ്ങനെയുള്ള ഒരു കാര്യത്തിലല്ല. സമയങ്ങളുടെ സന്ദർഭങ്ങളുടെയും അതുപോലെ തന്നെ വീട്ടിൽ ആളില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കപ്പലണ്ടി തന്നെ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചെയ്യണം. കാലത്ത് ഉണ്ണിക്ക് സ്കൂളിലേക്ക് പോകണം. കാലത്ത് ഉണ്ണിക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ദിയേനെ സ്കൂളിൽ കൊണ്ടാക്കണം ഞാൻ. അതേപോലെ തന്നെ തിരിച്ചൊരു 3 മണി 3:30 ആകുമ്പോൾ 3:45 ഇങ്ങോട്ട് കൊണ്ടുവരണം.
തിരിച്ചു കൊണ്ടുവരും വേണം.
അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ടൗണിൽ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പിൽ പോയി നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കിന് പോവുകയാണെങ്കിൽ ഇത് നടക്കില്ല.
ഒരു 7 മണി വരെ 8 മണി വരെയെങ്കിലും നിക്കണം.
അതെ, ഇത് നടക്കില്ല. അത് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് അപ്പോഴേക്ക് പിന്നെ ഇവിടെ വെള്ളം കൊണ്ടുവരണം,
അപ്പോഴേക്കൊക്കെ എന്താവാന്നറിയില്ല. ഇവിടെ അടുത്താണ് വണ്ടി വരുന്നെങ്കിൽ ഞങ്ങക്ക് സുഖമായിരുന്നു.
കുടിക്കാൻ വരെ വെള്ളം കൊണ്ടുവരണ്ടേ?
ആ, അതാണ്.
അപ്പോൾ ആരെ കൊണ്ടുവരിക?
അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത കൊറേ കാര്യങ്ങളുണ്ട്.
അതൊക്കെ ഇതാണ് ഇപ്പോൾ ഒരു ഇപ്പം മൊത്തത്തിൽ ടൈറ്റ് എന്ന് പറയുന്നത്.
പ്രശ്നം
കാരണം ഇത്രയും ദിവസമായിട്ട് വർക്കിന് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഇത്ര ദിവസം ടൈറ്റായിട്ട് നിൽക്കുന്നത്. ഇപ്പം നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് കുറച്ച് ദിവസം കൂടി നമുക്ക് ചെയ്യാൻ പറ്റേണ്ട ഒരു കാര്യം, കപ്പലണ്ടി വണ്ടി സെറ്റ് ചെയ്തിട്ട് അത്താണിയിൽ കൊണ്ടുപോയിട്ട് വൈകിട്ട് കപ്പലണ്ടി വറുത്ത് കൊടുക്കുക. അപ്പോൾ ഉണ്ണീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിലാക്കിയതിന് ശേഷം പോയിട്ട് കിട്ടുന്ന ആ ഒരു സമയത്ത് ഒരു 8 മണി വരെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കപ്പലണ്ടി വറുത്ത് കൊടുത്തിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബത്തേക്ക് വരിക.
പോവാ,
അപ്പം അങ്ങനെ തന്നെ റോൾ ചെയ്ത് പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഇടയിൽ ഇതും ശരിക്കും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറ്റുള്ളൂ.
ഈ ഒരു സമയവും നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും ഇവിടെ ഒരു ആവശ്യത്തിന് ആരും ഇല്ലാത്ത സമയമാണ്. അപ്പോഴും ഇവരെ വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് പോകണം. അപ്പോൾ എന്നുവെച്ചാൽ നമുക്ക് തീരെ പോവാതിരിക്കാനും പറ്റില്ല. ഇനി ഓണം കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. പല പല കാര്യങ്ങളും ഇപ്പം ഇരുന്നിരുന്നിരുന്നിരുന്ന് ടൈറ്റായി. ഒരു നന്ദി നമുക്കൊരാളോട് പറയാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് സാമ്പത്തികം ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ കൃത്യമായിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗൂഗിൾ പേ ചെയ്തു തരാം, വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ അല്ല നമ്മുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ അയച്ചതാവും, പിഞ്ചി പിഞ്ചി എന്നൊക്കെ ഉണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിൽ. നമ്മുടെ അവസ്ഥ നമ്മൾ പറയണമെന്നുള്ളൂ. എനിക്ക് സ്വീകരിക്കണമെന്നുണ്ട്, എന്നാൽ സ്വീകരിക്കേണ്ടെന്നുണ്ട്. കാരണം ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ വേറെ ആളിൽ നിന്നും അങ്ങനെ ഒരു സഹായങ്ങൾ ഞങ്ങൾക്ക് മേടിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. പരമാവധി ഞാൻ അങ്ങോട്ട് അറ്റം മുട്ടിച്ച് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് എങ്ങനെ പോയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൈസ ഉണ്ടാവാറുണ്ട് കയ്യിൽ. ഇതിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ ഒരു സമയമായതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇതൊക്കെ മറികടക്കും നമ്മൾ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ ഈ കാണുന്ന വീട് നിങ്ങൾ കണ്ടതല്ലേ, ഈ ഒരു വീട് നമുക്ക് പൊളിച്ച് മാറ്റിയിട്ട് നല്ലൊരു വീട് വയ്ക്കണം. അപ്പോൾ ഇതുമില്ലാത്തവരുണ്ട്, അതൊരു മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതില്ലാത്ത വീടുള്ളവർ പറയുമ്പോൾ നമുക്ക് വിഷമമാണ്. അങ്ങനെ വീടില്ലാത്തവർ ഒരുപാടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളിലും എനിക്കറിയാം വീടില്ലാത്തവരുണ്ട്. പക്ഷെ നമ്മൾ ശ്രമിക്കുക, നമുക്ക് എല്ലാ കാലവും ഈ കാണുന്ന ഈ വീട്ടിലിരിക്കാൻ പറ്റും. ഒരു തറ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം, ഒരു തറ പോലും ഇല്ലാണ്ട് ഒരു വരി സിമെൻറ്റ് കട്ട അടിയിലിട്ടിട്ടാണ് ഞാൻ ഈ വീട് പണിതാക്കണത്. എങ്ങനെ കുറേ കാലം നമ്മൾ ഈ ഒരു വീട്ടിൽ എങ്ങനെ കുറേ കാലം ഇരിക്കും? പക്ഷേ ഇത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് നമ്മുടെ ഒരു വർക്കിൻ്റെ ഒരു ഗുണമാവാം, ഞാൻ തന്നെ ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ ഈ കാണുന്ന കവുങ്ങും ഈ ഷീറ്റും ഈ കവുങ്ങൊക്കെ ഇനി വളഞ്ഞു തുടങ്ങും. അപ്പോൾ ഇതൊരു 3 കൊല്ലം കൂടി കഴിഞ്ഞ് ഈ കവുങ്ങ് വളഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കവുങ്ങ് കയറ്റണമെങ്കിലും ചിലവ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ 4 കൊല്ലം 4 കൊല്ലം കൂടുമ്പോൾ പൊളിച്ച് മേനേക്കാളും നല്ലത് ഫിക്സഡായിട്ട് നല്ലൊരു വീട് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ ഇഷ്യൂസ് ഉണ്ട്, ആധാരം കുറേ പ്രശ്നങ്ങളായിട്ട് എടുക്കണം. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ മുനിസിപ്പാലിറ്റിയിലൊക്കെ. നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് കപ്പലണ്ടി പരിപാടി ചെയ്യണം, അതിലേക്കുള്ള ഒരു തന്ത്രപ്പാടലാണ്. അപ്പോൾ വെൽഡിങ് മെഷീൻ 250 രൂപ കൊടുത്തിട്ട് മേടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് അതൊരു കയറൊക്കെ വെച്ച് കെട്ടി തൽക്കാലം എങ്ങനെയെങ്കിലൊക്കെ പോയിട്ട് കപ്പലണ്ടി ചെയ്യാന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു നന്ദി പറയാനുള്ളത്, നമ്മൾക്ക് ഇരിഞ്ഞാലക്കുട ഭാഗത്തുനിന്ന് ഞങ്ങളുടെ വീട് കണ്ടിട്ട് ഒരാൾ നമ്മളെ പേഴ്സണലി ആൾ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, ഭയങ്കരമായിട്ടുള്ള സന്തോഷം അല്ലേ?
അതെ.
എന്താ പറയാനുള്ളത്?
അല്ല, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളുടെ സിറ്റുവേഷന് അനുസരിച്ച് അവര് കണ്ടറിഞ്ഞിട്ട് ഇതാക്കിയല്ലോ.
അതാണ് ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പേഴ്സണലി അവർ വിളിച്ച് സംസാരിച്ചിട്ട് ഞങ്ങളത് ഹെൽപ്പ് ചെയ്തു.
പിന്നീടാണ്
ആളാരാന്ന് വെളിപ്പെടുത്തണില്ല, അത് നമ്മുടെ ഒരു വ്യൂവർ തന്നെയാണ്. അതായത് യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ചെയ്യണം ഒരു സബ്സ്ക്രൈബറാണ്.
അല്ലാതെ ഞങ്ങളെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ അങ്ങോട്ട് എന്നുള്ളതല്ല. ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ എങ്ങനെയൊക്കെ നമ്പർ എടുത്ത് ഞങ്ങളെ വിളിച്ച് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ആ പുള്ളിക്ക് വരെ ഒരു പക്ഷേ ഇഷ്ടമല്ല നമ്മൾ ഈ പറയുന്നത്, ഒരിക്കലും പറയരുത് രാകേഷ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പേഴ്സണലി എനിക്ക് സഹായിച്ചപ്പോൾ ഞാനതൊരു ഇപ്പോൾ എനിക്കതൊരു സഹായമാണെങ്കിൽ അതൊരു കടം പോലെയാണ് ഇരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ പറയാം, നമ്മളത് തിരിച്ചു കൊടുക്കും. ഒന്ന് ഒന്ന് ഇതൊന്നായി സിറ്റുവേഷൻ ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും എന്നുള്ളതാണ്.
സെറ്റായി. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളതാണ്.
അപ്പോൾ ഒരുപാട് പേര് വീഡിയോകളിൽ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ സ്വീകരിക്കുന്ന ഒരാളും കൂടി അല്ല എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ടിന് നന്ദി. Thank you.